Hello my cuties, it's me, Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. അപ്പം ഇന്ന് നല്ല ഹാപ്പിയാണ്, കാരണം നാട്ടിൽ പോവാൻ ഇനി ഏകദേശം 10 ദിവസം കൂടിയുള്ളൂ. ഇന്ന് 15th. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ലേറ്റായിട്ടായിരിക്കും കാണുന്നത്. സോ ഇന്ന് ഞാനും നിഷ ചേച്ചിയും കൂടെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബർമിംഗ്ഹാം പോവാണ്. ഇവിടെ നിന്ന് 1 അവർ ഉണ്ട് ബർമിംഗ്ഹാം. ബർമിംഗ്ഹാം ഒരു വലിയ മോളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് എനിക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ സോ ഹാപ്പി. പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു. ഇത് ഞങ്ങൾ പോയിട്ട് വന്നതിന് ശേഷം എടുക്കുന്ന ഇൻട്രോ ആണ്. അപ്പം കറക്റ്റായിട്ട് എനിക്കറിയാം എന്തൊക്കെയാണ് ഓൾറെഡി നടന്നേക്കുന്നതെന്ന്. അപ്പം ഒരുപാട് കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം വലിയ സാധനങ്ങളൊന്നും മേടിക്കാനില്ല, കാരണം ഞാൻ കഴിഞ്ഞ വർഷം ഓൾറെഡി നാട്ടിൽ പോയതുകൊണ്ട് ഇത്തവണ പോയിട്ട് പെട്ടെന്ന് വരുന്നതുകൊണ്ട് ആർക്കും അങ്ങനെ കൊടുക്കാനൊന്നുമില്ല. സ്വീറ്റ്സും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അത് ഇന്ന് വൈകിട്ട് നമ്മൾ കോസ്കോ പോയി വാങ്ങുവാണ്. അപ്പം വീട്ടിലാണ്. അപ്പോൾ ആ ഒരു പർച്ചേസിങ് വീഡിയോ ആണ്, ഇന്നത്തെ ദിവസത്തെ ഒരു പർച്ചേസിങ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്.
Good morning.
Good morning guys, so excited. ദേ നിഷേച്ചി അടുത്ത വ്യാഴാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച നാട്ടിൽ പോകണം. അതായത് 2 ദിവസം, 2 ദിവസം. ഞാൻ എന്നാ പോണത്?
പറ.
ഞാൻ
ഡേറ്റ് പറഞ്ഞു.
അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച പോവുകയാണ്. സോ സത്യമാണ് ഗൈസ്.
ചുമ്മാ ഗൈസ്, ചുമ്മാ ഡേറ്റ് പറഞ്ഞിട്ട്
സോ നമ്മൾ ഇന്ന് പർച്ചേസിങ്ങിന് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ തന്നെ നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ വാങ്ങണം. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ വലിയ സാധനങ്ങളൊന്നും മേടിക്കാനില്ല. നിഷ ചേച്ചിക്ക് മേടിക്കാനുണ്ട്. നിഷ ചേച്ചിക്ക് സെഫോറെ പോകണം, ഫൗണ്ടേഷൻ വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം. സോ ഞാൻ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഇന്ന് ഓഫ് എടുത്തിരിക്കണം.
എത്ര വർഷത്തിന് ശേഷം പോകണമെന്ന് കൂടി പറ.
അതെ, ചേച്ചി 3 വർഷത്തിന് ശേഷം നാട്ടിൽ പോകുന്നതാണ് കേട്ടോ നിഷ ചേച്ചി. ഞാൻ കഴിഞ്ഞ വർഷം പോയായിരുന്നു. എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനമ്മയും കണ്ടില്ലെങ്കിൽ ഉറക്കമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അയ്യോ, എന്താ എൻ്റെ സന്തോഷം അറിയിക്കാൻ പറ്റുന്നില്ല. പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് അല്ല, ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ്. പിന്നെ നല്ല രീതിയിൽ പൈസ പൊട്ടും എന്നുള്ള അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
ആ ഒരു ഞെട്ട് നമുക്കുണ്ട്.
കാരണം കയ്യിൽ പൈസ ഇല്ല, അതാണ് പ്രശ്നം. അപ്പം ഞങ്ങൾ ഇപ്പോൾ ദേ ഉറക്കം എണിച്ചു. ഇവിടുന്ന് ഇപ്പം റെഡി ആയിട്ട് നമ്മൾ സെഫോറ പോവാണ്. സെഫോറ അല്ല, ബുൾസ് ഉണ്ടോ, ബുൾസ് കേട്ടോ, അങ്ങനെ എന്തോ ബർമിംഗ്ഹാം ഒരു വലിയ ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. അതിനകത്ത് അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടും. സോ നമ്മൾ അവിടെയാണ് ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നത്. ഇൻക്ലൂഡിങ് പ്രൈമാർക്ക് ഓൾസോ അവിടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാരി പറിക്കാണ്.
നമ്മുടെ സ്വന്തം പ്രൈമാർക്ക്.
അതെ, അപ്പം നമ്മൾ ഇന്ന് ഇതിന് പോവാണ്. അപ്പോൾ റെഡി ആയാലോ?
യെസ്,
എന്താ എസ്തെറ്റിക് ആണോ ചുരിദാറാണോ എന്താ ഇടാൻ പോണേ?
ഡ്രസ്സില്ല പറയുമ്പോ
എൻ്റെ കയ്യിലില്ലേ? ശരി, അപ്പം നമുക്ക് റെഡി ആയിട്ട് കാണാം. ബൈ. സോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, റെഡി ആവാൻ പോവാണ്. ഞങ്ങൾ പോയി ഫ്രഷായി ഒരു കുളിച്ചില്ല, സത്യമായിട്ട് കുളിച്ചിട്ടില്ല.
ബ്രഷ് ചെയ്ത് നമ്മള്
ആ, ബ്രഷ് ചെയ്ത് റെഡിയായി. അപ്പോൾ ഞങ്ങൾ ഇതേ റെഡി ആവാൻ പോവാണ്. Alexa, what's time now?
The time is 10:26 a.m.
അപ്പോ
ഞാൻ ഇട്ടേക്കുന്നത് ചേച്ചി ഇട്ടേക്കുന്ന ഡ്രസ്സ് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാനൊരു ബ്ലാക്കും ബ്ലാക്കും ആണ് ഇട്ടേക്കുന്നത്. ചേച്ചി ഗ്രീനും ഗ്രീനാണ് ഇട്ടേക്കുന്നത്.
നല്ലത് ഗ്രീനും ഗ്രീനുമാണ്.
ഭയങ്കര കോമ്പിനേഷനാണ്.
നല്ലതല്ലേ?
സോ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കുന്നില്ല, മെലിഞ്ഞു എന്തോ ആയിക്കോട്ടെ.
6 പാക്ക്.
സിക്സ് പാക്ക് ഒന്നുമില്ല ഗൈസ്, ചള്ള വേറെ. ഓക്കെ, അപ്പം നമ്മൾ ഗെറ്റ് റെഡി വിത്ത് അസ് ഒക്കെ കഴിഞ്ഞ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അതിനുള്ള സമയമില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് റെഡി ആയിട്ട് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ചു വരണം. സത്യം പറഞ്ഞാൽ എനിക്ക് ബർമിംഗ്ഹാമിൽ നിന്ന് എനിക്കൊന്നും മേടിക്കാനുള്ള, ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ സെഫോറയിൽ നിന്ന് മേടിക്കാനുള്ളൂ. ആ ലിപ്സ്റ്റിക് കൂടെ എടുത്തുകൊണ്ട് പോകണം. കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് അത് ആ ലിപ്സ്റ്റിക് ഇവിടെ കാണത്തില്ല, ഇനി അതിൻ്റെ പുറകെ ഓടേണ്ടി വരും. പിന്നെ ചേച്ചിക്കാണ് കുറേ സാധനങ്ങൾ മേടിക്കാനുള്ള, ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പം റെഡി ആയിട്ട് കാണാം. ബൈ. അപ്പോൾ ഞങ്ങളിതേ റെഡിയായി കിച്ചണിൽ വന്നിട്ട് കൂടുതൽ മേക്കപ്പ് ഒന്നും ചെയ്തില്ല, കാരണം സെഫോറോട്ടിട്ടല്ലേ പോകുന്നത്, അവർ മേക്കപ്പ് ചെയ്തോളും. അപ്പൊ നിഷ ചേച്ചി ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന ഫുഡ്, ഇന്നലെ കുറേ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചൂടാക്കുവാണ്, ചൂടാക്കി കഴിക്കുവാണ് ഞങ്ങൾ. ചേച്ചി അവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്, ഞാനിവിടെ ഇതാക്കുന്നുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് അവരുടെ ഇന്നലെ തന്ന ആ താലിയല്ല, ഒരു പോർഷൻ ഓഫ് തവേൻ്റെ റൈസും മട്ടൻ കറിയും പിന്നെ ഷെഷ്വാൻ നൂഡിൽസ് ആണെന്ന് തോന്നുന്നു. ഞാനൊരു കാപ്പി ഇട്ടുതരാം, സൂപ്പർ കാപ്പി ഇട്ടുതരാം. ഓക്കെ, തലവേദനയെന്നു ചീസ്. ഇന്നലെ രാത്രി മുതൽ ഒരു
നിങ്ങൾ ചായക്ക് മധുരമുണ്ടോ?
ഇല്ല ചേച്ചിനെ മാത്രം കുറച്ച് ഒതുങ്ങുന്നു ഇന്ന് കാണുമായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇതാണ് ഗൈസ് ഇവിടുത്തെ പ്രശ്നം.
അത് ഞാൻ ചോദിക്കട്ടെ, അവിടെ ഭയങ്കര ബ്രൈറ്റ്
അത് ലൈറ്റ് ഇങ്ങോട്ടല്ലേ അടിക്കുന്നത് കണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. കണ്ടാ ബ്രൈറ്റായ.
അങ്ങനെ വിട്ട് കൊടുക്കില്ല ഗൈസ്.
ഇന്നലെ രാത്രി ഒറ്റക്കൊമ്പന്റെ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു, അടിച്ചെന്റെ ഹാങ് ഓവറിൽ ഇരിക്കുവാണ്.
അയ്യോ കേട്ടല്ല,
ചുമ്മാ ഗൈസ്, നമ്മൾ ചേച്ചി വെള്ളമാണ് കുടിച്ചത്, ഞാൻ അടിച്ചായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കണു. കാറിലിരുന്നിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഇപ്പം ഞങ്ങൾ ഇന്നലെ പ്രൊമോഷൻ പോയിട്ട് കൊണ്ടുവന്ന ഫുഡ് കഴിക്കുവാണ്. പക്ഷെ നല്ല ചൂടാക്കിയത് കുറച്ചുകൂടി പോയി, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്.
ഇപ്പം വല്ലതും കഴിച്ചാലേ ആവതോടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഫുള്ളും പോയി കിട്ടും. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പോകും. ഇപ്പം സമയം എത്രയായി? എത്രയായി? 11 മണി. അപ്പൊ ബൈ. എൻ്റെ അമ്മ വിളിക്കുന്നു. സോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഇന്ന് കുറച്ച് റഷാണ് കേട്ടോ. റഷ് എന്ന് പറഞ്ഞാൽ നല്ല റഷാണ്. ഞാൻ എൻ്റെ സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ നോട്ടൊക്കെ എടുത്തോണ്ട് വന്നേക്കുവാണ്. രാവിലെ മുതൽ കൊളാബറേഷനും പ്രൊമോഷൻസൊക്കെ ആയിട്ട് കുറച്ച് ബിസി ബിസി ഡേ ആയിരുന്നു. അതിനിടയിൽ ഇന്നലത്തെ ഹാങ് ഓവറും നല്ലോണം ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതേ സെഫോറയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ സമയം എത്രയായി? 12 മണിയായി. നമ്മൾ രാവിലെ 10 മണി മുതൽ റെഡിയായി തുടങ്ങിയതാണ് സെഫോറയിലോട്ട് പോകാൻ. പോയിട്ട് വന്നിട്ട് വേണം കോസ്കോ പോകണം. കോസ്കോ പോയിട്ട് വന്നിട്ട് പെട്ടി പാക്ക് ചെയ്യണം. അങ്ങനെ കുറേ സംഭവങ്ങൾ, അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ നടക്കുവാണ്. അപ്പം എന്താ പറയ ഇപ്പോ? ഒന്നും പറയില്ല, വല്ല പറ.
പെട്ടെന്ന്
വ്ളോഗൊക്കെ തുടങ്ങാനുള്ളതല്ലേ, സംസാരിക്കേ.
തുടങ്ങണം.
അടുത്ത ഗൈസ്, ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടു നോക്കണം. തെറി വിളിക്കാന്നുള്ളവർക്ക് തെറി വിളിക്കാം, തെറി വിളിക്കാണ്ടാത്തവർക്ക് തെറി വിളിക്കണ്ട. My life, അതത്രേ ഉള്ളൂ.
My rule.
നമ്മളെ കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും പറയുവാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോ.
ഇപ്പം പറയണം.
ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളല്ലേ. പക്ഷേ എന്നെ പറഞ്ഞോ, എന്നെ പറഞ്ഞോ.
My life. എന്റെ ചേച്ചി പറയണേ.
അല്ല, ആ വീഡിയോയിൽ ആരൊക്കെ ഉണ്ട് അവരൊക്കെ നിങ്ങൾ പറഞ്ഞു. വെറുതെ വീഡിയോയിൽ ഇല്ലാത്ത പിന്നാമ്പുറ കാര്യമൊന്നും പറയാം, വീട്ടിലുള്ള അച്ഛനമ്മയൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പ്രതികരിക്കും. അല്ല, ഞാൻ അതിനും പ്രതികരിക്കുന്നില്ല.
ഞാൻ ചോദിക്കണം, നമ്മളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
അല്ല, പ്രതികരിക്കുന്നില്ല, വയ്യ. ഇനിയിപ്പോ പറയും വളർത്തു ദോഷമാണെന്ന്. ആയിക്കോട്ടെ, ഇങ്ങനെ വളർത്തി ഇങ്ങനെ ദോഷിച്ചു പോയി, ഇനിയിപ്പോ വല്ല കാര്യമുണ്ടോ പറഞ്ഞിട്ട്? എന്തല്ലേ, എന്താ ഈ മനുഷ്യർ, ഈ ലോകം എന്താ ഇങ്ങനെ നശിച്ച ലോകം.
ഇത് പറ്റിയോ?
പക്ഷെ ഗൈസ്, ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആണ് നാട്ടിൽ പോകുന്നതിൻ്റെ. അപ്പം ചേച്ചി വെള്ളിയാഴ്ച പോകണം. ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പർച്ചേസിങ്ങിന് പോകുന്നത്. അയ്യോ, എൻ്റെ ലിപ്സ്റ്റിക് എടുത്ത സെഫോറ എടുത്ത് ബ്രാൻഡിന്റെ മറ്റേ ഷെയ്ഡ് അറിഞ്ഞതുകൊണ്ട് സെഫോറിന്റെ ലിപ്സ്റ്റിക് ഒക്കെ കയ്യിലെടുത്തോണ്ടാണ് വന്നേക്കുന്നത്. അവിടെ പോയിട്ട് അതിലില്ല, കാണിച്ചത് അതിലൊരു ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇല്ല, ഞാനുണ്ടല്ലോ കണ്ടോ, ഞാൻ ദുബായിൽ നിന്ന് മേടിച്ചതാണ്.
അതിലൊട്ടുമില്ല. വെള്ളം ഒഴിച്ച് ഉപയോഗിച്ചെന്നാണ് എനിക്ക് തോന്നണ.
എത്ര മാസം ഞാൻ ഇന്ന് ദുബായി പോയാ? നവംബറിലാണ് ഞാൻ ദുബായി പോയാ. 4-5 മാസമായി ഗായ്സ്. ഇതിലില്ല, ഒട്ടുമില്ല. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോരു സാധനം ഇതാണ്. ഞാൻ കെയർ ഹോം ഷിഫ്റ്റിന് പോകുമ്പോൾ എൻ്റെ പോക്കറ്റ് ഇട്ടുകൊണ്ട് പോകും. അവിടുന്ന് ചുണ്ടിന്ന് ലിപ്സ്റ്റിക് പോകുമ്പോൾ ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. സോ അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇപ്പോൾ പോവുകയാണ്. പോയിട്ട് വന്നിട്ട് കാണാം. നമുക്ക് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, പുരികം വരച്ചു.
കാരണം നമ്മൾ ഒരുങ്ങാനാണ് പോകുന്നത്.
ഞങ്ങൾ നമ്മളോട് ഒരുങ്ങാനാണ് പോകുന്നത്. ശരി എന്നാ ബൈ. നമ്മൾ ബുൾറിങ്ങിൽ വന്നിട്ടുണ്ട്. ഇതൊരു ഷോപ്പിംഗ് മോളാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ കഴിക്കാനുണ്ട്, കുടിക്കാനുണ്ട്, പിന്നെ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാം ഒരു കൊടക്കീഴിലെന്ന് പറയത്തില്ലേ, ആ സെയിം സാധനം തന്നെ ഇവിടെ നമുക്ക് എല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ നമ്മളിപ്പോ പോവാണ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇവിടെ നല്ല സൗണ്ട് ഉണ്ട്. അതെ, എനിക്ക് വിശക്കുന്നു, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ലേ ഉള്ളൂ, വിശക്കുന്നു. സോ അപ്പൊ ആദ്യം എന്തെങ്കിലും ഫുഡ് കഴിക്കാം. വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്, എന്നാലും കഴിക്കും.
എന്നാലും വിശക്കുന്നു, തണുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ the clearance എന്ന് പറയുന്ന ഷോപ്പിലാണ്, ക്ലിയറൻസ് എന്നല്ലേ ഷോപ്പിലാണ് കയറിയേക്കുന്നത്.
ക്ലിപ്പ് മേടിക്കും.
കുറച്ച് മാല വള കമ്മലൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. വേണ്ടേ ഇത് കാണിച്ചാലാ?
മേടിച്ചോ. ഓ,
ഇത് എത്ര രൂപയായിരിക്കും?
റേറ്റ് അറിയാൻ പറ്റില്ല.
ഞാനിപ്പം നെയിലിൻ്റെ ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം നെയിൽസ്. അപ്പം ഇത് വാങ്ങുമെന്ന് ഞാൻ വിചാരിച്ചു. 8 pound new nails now starting at 8 pound. 8 പൗണ്ടിലുള്ള ഇല്ല. കണ്ട, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ചേച്ചി ഇവിടെ ബോയും ക്ലിപ്പും കമ്മലൊക്കെ വാങ്ങണം. നൈനൂസിന് എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
എടി, ഉണ്ണിക്കുട്ടന് ഏത് പോ മേടിക്കൂടി? ഉണ്ണിക്കുട്ടന് ഏത് പോ മേടിക്കും?
ഉണ്ണിക്കുട്ടന് ബോയാ? ഉണ്ണിക്കുട്ടന് ഇത് വാങ്ങും. എടാ, ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങണം.
നീ ആവശ്യമല്ലേ?
ദേ നിഷ ചേച്ചി ചേച്ചീൻ്റെ അനിയത്തിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബീഡ്സ്, ബോ, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നൈനുവിന് മാള് കുറേ സാധനങ്ങൾ മേടിച്ചു. അപ്പം ഞങ്ങളെ വച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മേടിക്കുന്ന സാധനം മാള് മേടിക്കത്തില്ല, മാള് മേടിക്കുന്ന സാധനം ഞാൻ മേടിക്കില്ല. കാരണം ഞങ്ങൾ ഒരുമിച്ചല്ലേ പോകുന്നത്. അപ്പം ഈ നൈനുവിന് അവൾ തന്നെ ഇത് മേടിച്ചിട്ടുണ്ട്. എൻ്റെ കണക്കായിട്ട് എന്തെങ്കിലും മേടിക്കണം, പക്ഷേ എന്തെങ്കിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഗായ്സ്, സെഫോറ വന്നു ഗായ്സ്. ഇവിടെ ഭയങ്കര ഫേമസ് ബ്രാൻഡുകളാണ് കേട്ടോ. റിവർ ഐസ്ലാൻഡ് ഉണ്ട്, പിന്നെ റക്ഷിക എന്തോ ഉണ്ട്. നമ്മൾ പക്ഷേ നമ്മുടെ മെയിൻ ഉദ്ദേശം സെഫോറയാണ്. സെഫോറയിൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് നാട്ടിൽ പോവാം. സോ അവിടെ സാറ ഉണ്ട്. പിന്നെ ഈ ഒരു ഫ്ലോർ ഫുള്ളും ഇച്ചിരി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ സെഫോറ പോവുകയാണ്. ഞാൻ എൻ്റെ സെയിം ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്കും തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഷെയ്ഡും കൊണ്ടാണ് വന്നത്. ഞാൻ എൻ്റെ സെയിം ഷെയ്ഡിൻ്റെ ലിപ്സ്റ്റിക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ shade no out of stock. Oh my god.
ഗൈസ്, എങ്ങനെയുണ്ട്? കൊറേ തപ്പി, കൊറേ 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 തപ്പി അവസാനമാണ്. ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഞാൻ നിഷേച്ചിന്റെ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുവാണ്.
നിനക്ക് One more.
വൺ മോർ. കണ്ടോ ഗൈസ്, നമ്മൾ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. ബില്ല് വരുമ്പോ കണ്ടുള്ളതിരുന്നാ മതി. ദൈവമേ, 100 പൗണ്ടിന് പുറത്തൊക്കെ പോകുന്നു.
കളറങ്ങി വീഴും. എത്ര പെർഫ്യൂം എല്ലാം പോയി.
അത് പോവും. ആ ബെസ്റ്റ് ചേച്ചി കൊട്ടേശ്വരി.
സിമ്പിൾ പെർഫ്യൂം വാങ്ങിച്ചു ഞാൻ. എത്ര? 70.
ഇതെനിക്ക് അറിഞ്ഞുകൂടാ.
മാർക്ക് ചെയ്ത് എന്തൊക്കെ
ഗൈസ്, നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. 10,000 സംതിങ് രൂപയുടെ കാര്യമാണ് എൻ്റെ കയ്യിരിക്കണം. ചേച്ചിയുടെ
നമ്മളങ്ങനെ റേറ്റ് പറഞ്ഞു.
22 രൂപ. റേറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. സോ ഒരുപാട് സാധനങ്ങൾ മേടിച്ചു, പക്ഷെ കുറച്ചും കൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് നിക്കാൻ പറ്റാത്തത് കൊണ്ട്
ചേച്ചിക്ക് വീട്ടിൽ പോകണം, പാക്ക് ചെയ്യാനുള്ളത് അതുകൊണ്ട് പോകണം. ഭയങ്കര ഹാപ്പി. എനിക്ക് അതിനകത്ത് ഇറങ്ങാനേ തോന്നില്ല. ഗൈസ്, എൻ്റെ ഹെയർ കണ്ടോ നിങ്ങൾ? ഞാൻ ഡേയ്സിന്റെ ഹെയർ ഡ്രയർ വെച്ചിട്ട് ചെയ്തതാണ്. സോറി, സെഫോറയുടെ ലിപ്സ്റ്റിക് ഒക്കെ ട്രൈ ചെയ്തോ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ നിന്ന് ചിരിക്കുന്ന? സോ അത്ര.
Hi guys, you're right.
Do you sell any of the attachments individually, like the diffuser?
It should be 150 below, right?
Okay.
So if you expose your hair to anything like 185, that's completely damaging your hair. Yeah. Hey guys, you're right. Yeah. So this, yeah. Hello.
Do you have these ones in stock?
That's
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗായ്സ് നടക്കാൻ പോകുന്നത്. എനിക്കറിയില്ല, എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് എനിക്കറിയില്ല ഗായ്സ്. ഇനി ആ സാധനങ്ങളൊന്നും വരത്തില്ല. ഞാൻ കുറേ പറഞ്ഞായിരുന്നു ഗായ്സ്, 2 മിനിറ്റിനോളം ഞാൻ കാര്യം പറഞ്ഞു, പക്ഷെ റെക്കോർഡ് ചെയ്തില്ല.
കേട്ടില്ല.
അതിനി വരത്തില്ല എന്തായാലും. അത് പോട്ടെ, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഞങ്ങൾ പോയി പർച്ചേസിങ് കഴിഞ്ഞു. ഞങ്ങൾ സെഫോറയിൽ മാത്രമേ കയറിയുള്ളൂ. പിന്നെ ഡൈസണ്ട് അവിടെ കയറി, പിന്നെ വേറൊരു ഷോപ്പിൽ കയറി കുറച്ച് ചേച്ചിയുടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയി നിശേച്ചിയുടെ വീട്ടിൽ പോയി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ കോസ്കോ പോകും. കോസ്കോ പോയിട്ടാണ് നമ്മൾ കുപ്പിയും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. പിന്നെന്താ പറയുക, സന്തോഷം കായി. സന്തോഷം മീൻസ് വളരെ വളരെ സന്തോഷം. ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ വെറും സ്റ്റക്ക് എന്നല്ല, മൈൻഡിൽ വേറെ ഒന്നും വർക്ക് ആവണില്ല. എന്തോന്ന് പറയണം എന്നൊന്നും വർക്ക് ആവുന്നില്ല. ചേച്ചി വല്ലതും പറ, വ്ളോഗൊക്കെ തുടങ്ങാനുള്ളതാണ്.
എനിക്ക് ഭയങ്കര സന്തോഷം.
നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കേട്ടോ?
എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം, ആ സന്തോഷം തൊട്ട് കരയുന്നതിന്
ഏ
ഗൈസ് എനിക്ക്
ടെസ്ല, ടെസ്ല.
എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. I respect myself.
രണ്ട് ടെസ്ല.
Yes, പോട്ടെ, അതൊന്നുമല്ല കാര്യം.
അമ്മ, നമുക്ക് ടെസ്ല എടുത്താലോ? അടുത്ത
അത് ഇതിന്റെ കടം ഞാൻ തീർക്കട്ടെ, എന്നിട്ട് അതെടുക്കാം. സോ ഗൈസ് എനിക്ക് വയ്യ. എല്ലാം കഴിഞ്ഞു, എല്ലാം വീട്. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയി പാക്കിങ് ചെയ്തിട്ട് നമ്മൾ കോസ്കോ പോവും.
പാക്കിങ്. ആ വീട്ടിൽ ഞാൻ സാധനം വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. വീട്ടിൽ പോയിട്ട് കാണാം. സെഫോറയിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ എന്തെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ എത്ര രൂപയായെന്ന് പറഞ്ഞായിരിക്കും ബെറ്റർ. ഫസ്റ്റ് അത് പാർക്കിംഗ് ആണോ? ഓ, ഇത് പാർക്കിങ്ങിൻ്റെ അല്ല, പേയ്മെൻറ്റ്. ആ 144 പൗണ്ട്, അതായത് 14,000 115,000 രൂപ. 15,000 രൂപ പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ വലിയ സംഭവമാണ്. ഇവിടെ 144, it's okay. അപ്പം ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ. ഇതെനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമായിരുന്നു മസ്കാര എന്ന് പറയുന്നത്. ഫ്രീ മിനി മെഷീൻ. എനിക്കിത് ഒരു ഓഫറിൽ കിട്ടിയാണ്, ഒന്ന് വാങ്ങിച്ചപ്പോൾ ഒന്ന് ഫ്രീ കിട്ടിയതാണ്. ഇത് ബെനിഫിറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മസ്കാര ആണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുന്നിൽ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അയ്യോ, ഇത് രണ്ടും വലുതാട്ടോ. അല്ല, ഇതൊന്ന് ചെറുതൊന്ന് വലുതാ. കണ്ടോ മസ്കാര. അപ്പം എന്താ ചെയ്യുക, ഒരെണ്ണം നാട്ടിൽ കൊണ്ടോ, ഒരെണ്ണം ഇവിടെ വെക്കാം, അല്ലാതെ പിന്നെ എന്താ ചെയ്യുക. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ദേ എൻ്റെ പോക്കറ്റിൽ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. ആ ലിപ്സ്റ്റിക്ക് ഞാൻ കഴിഞ്ഞ തവണ ദുബായിൽ പോയപ്പം, കഴിഞ്ഞ തവണ ദുബായിൽ പോയപ്പോൾ ഞാൻ മേടിച്ച ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ സെയിം ഷെയ്ഡ് തപ്പിയാണ് ഞാൻ പോയത്, പക്ഷെ കിട്ടിയില്ല. ഇത് 25ഉം ഇത് 97ഉം. പക്ഷേ ഈ ലിപ്സ്റ്റിക്കാണ് ഇപ്പം ഞാൻ ചുണ്ടിലിട്ടേക്കുന്നത്. It was too good. Actually ഞാൻ പറയുകയാണെങ്കിൽ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ഇച്ചിരി ബ്രൈറ്റ് കളറാണ്, പക്ഷേ ഇത് കൊള്ളാം. അടുത്തതെന്ന് പറഞ്ഞാൽ മിൽക്ക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു സെറ്റിംഗ് സ്പ്രേ എന്നല്ല, സെറ്റിംഗ് സ്പ്രേ എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇച്ചിരി ഡള്ളായിട്ടൊക്കെ നമുക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ബെറ്റർ ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഊഫ് നല്ല മണം. അപ്പോൾ ഇച്ചിരി ഡള്ളായിട്ടൊക്കെ നമ്മുടെ ഫേസ് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ്. പിന്നെ അടുത്ത ഞാൻ മേടിച്ചേക്കുന്നത് സെഫോറേൻ്റെ തന്നെ ഒരു ലൂസ് പൗഡറാണ്. ഇതെനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമായിരുന്നു സെഫോറേൻ്റെ ഒരു ലൂസ് പൗഡർ. കാരണം എൻ്റെ മുഖം ഭയങ്കര ഓയിലി സ്കിന്നാണ്, എപ്പോഴും ഭയങ്കര ഓയിലി സ്കിന്നാണ്. അപ്പം ഇത് ഒരെണ്ണം. പിന്നെ ഞാൻ മേടിച്ചേക്കുന്നത് മിൽക്കിൻ്റെ തന്നെ, മിൽക്ക് നല്ല ബ്രാൻഡാട്ടോ. മിൽക്കിൻ്റെ തന്നെ ഒരു ഐബ്രോ ഫിക്സറാണ്, മറ്റേ ജെൽ ഫിക്സറാണ്. ഇത് നമ്മളിങ്ങനെ ജെല്ല് പോലെ ഇങ്ങനെ തേച്ച് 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 നമുക്ക് കൊടുക്കാം. ഇതൊരെണ്ണം മസ്റ്റായിട്ടും എനിക്ക് വേണ്ട ഒരു സാധനമായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയതാണ്. ക്ലിനിക്യൂവിൻ്റെ, ക്ലിനിക്യൂ എന്നാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കാട്ടോ. ക്ലിനിക്യൂവിൻ്റെ ഒരു ലിപ് ഓയിൽ, ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ക്ലിനിക്യൂവിൻ്റെ ഒരു ലിപ് ഓയിൽ ഇഷ്ടപ്പെട്ടു. അടുത്ത ഞാൻ മേടിച്ചേക്കുന്നത് സെഫോറേൻ്റെ തന്നെ ഒരു ലിപ് ലൈനർ, 9 പൗണ്ട്, നമ്മുടെ നാട്ടിൽ 900 രൂപ. സോ ഇതൊക്കെ നാട്ടിൽ പോയിട്ട് മേടിച്ചാൽ മതിയായിരുന്നു, വെറുതെ ഇവിടുന്ന് പൈസ കളയണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം എന്ന് പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് സാധിച്ചേ പറ്റൂ, അത് വേറെ ആരും സാധിച്ചു തരാനില്ല. അപ്പം ഇത്രയേ ഉള്ളൂ സെഫോറ മേടിച്ചത്. അപ്പം ഇതിന് ശേഷം നമ്മൾ ഇന്ന് കോസ്കോ പോയാണ്. കോസ്കോയിൽ പോയിട്ട് നമുക്ക് സ്വീറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കുപ്പിയും ബോട്ടിൽ വാങ്ങാനുണ്ട്. അപ്പോൾ ബൈ. സോ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് കോസ്കോ വന്നേക്കുവാണ്. നമുക്ക് കാർഡില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ തിരക്കണം. ആ ഇരുന്ന ആളാണ് ദേ സൂര്യ ചേച്ചി. നമ്മളെപ്പോഴും കോസ്കോ വരുമ്പം സുലിച്ചേട്ടനും സൂര്യച്ചീൻ്റെ കൂടെ ആയിരിക്കും വരുന്നത്. കേരള കഫേൻ്റെ ഓണറാണ്. അപ്പൊ നിഷ ചേച്ചിയൊക്കെ അടുത്ത വേറെ കാറിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന് മുന്നേ ഒന്ന് സെറ്റാവാന്ന് വിചാരിച്ചു. സോ ഞങ്ങൾ കോസ്കോയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുവാണ്. സൂര്യേച്ചി, സുൽച്ചേട്ടൻ, അലക്സേട്ടൻ, നിഷേച്ചി എല്ലാവരും ഉണ്ട്.
വൈഫ് അത് മതി.
സോ നമ്മൾ കോസ്കോയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. കട്ട പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തൊക്കെ മേടിച്ചു എന്ന് ചോദിച്ചാൽ ഡ്രസ്സ് മാത്രമേ മേടിച്ചുള്ളൂ. സ്വീറ്റ്സൊക്കെ മേടിക്കാൻ വന്ന നമ്മളാണ്. സ്വീറ്റ്സിൻ്റെ ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല. അവിടെയാണ് ദേ ലിൻഡോന്റെ സ്വീറ്റ്സൊക്കെ ഞാൻ ദേ അവിടെ കണ്ടത്. കാരണം എൻ്റെ കണ്ണ് നിങ്ങൾ കാണണം, വലിയ കണ്ണാണ് എൻ്റെ വലിയ വലിയ കണ്ണാണ്, ഉണ്ട കണ്ണ്. കൈ സത്യം പറഞ്ഞാൽ എന്തോന്നാണ് വാങ്ങുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തൊക്കെയോ വാരി പറക്കി വാങ്ങുന്നുണ്ട്.
ഞാനൊരു പൂമേൻ്റെ ഷോർട്സ് എടുത്തു, പിന്നെ പൂമേൻ്റെ സോക്സും ഷോർട്സും എടുത്തു. പിന്നെ എനിക്ക് ഈ അഡിഡാസിൻ്റെ ഈ ബ്ലാക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് വെച്ചാൽ നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ സൈസ് കാണുന്നില്ല. ഇതിലിവരെവിടെ സൈസ് എഴുതിക്കുന്നത്? ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിൽ സൈസ് കാണുന്നില്ല. 35 പൗണ്ടാണ്, അതായത് നമ്മുടെ 35,000 രൂപയാണ്. പക്ഷേ സൈസ് കാണുന്നില്ല. എന്തോന്ന് ചെയ്യേ, ഇതിൽ സൈസ് ഇല്ലാതെ പിന്നെ എങ്ങനെ വാങ്ങാൻ പറ്റും? ഇത് അവരൊക്കെ അവിടെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പം ഞാൻ മേടിച്ച സാധനങ്ങൾ ഇപ്പോൾ പറഞ്ഞുതരാം. ഒരു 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 ഡ്രൈ ഷാമ്പു മേടിച്ചു, പിന്നെ സോക്സ് മേടിച്ചു, ഒരു ഉടുപ്പും പാൻറ്റും, അതായത് ഷോർട്സും പാൻറ്റും DNKYൻ്റെ DNKY sorry DNKY DKNY ഇതിൻ്റെ ഈ ഒരു ബ്രാൻഡിൻ്റെ സോക്സും ഇത് വാങ്ങിച്ചു. പിന്നെ ചേച്ചി, ഞാൻ ദേ 1.75 ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇപ്പം നമ്മൾ കുപ്പി സെക്ഷനിലാണ്. ദേ ഇവരൊക്കെ കുപ്പി എടുക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് 5 ലിറ്റർ 6 ലിറ്ററിൻ്റെ വോഡ്ക. പിന്നെ അവിടെ ജെയ്സൺ ഉണ്ട്, ജെയിംസൺ ഉണ്ട്, അവിടെ ജെയ്സൺ ഉണ്ട്. നാട്ടിൽ പോകുന്ന ചില്ലിലാണ് എല്ലാവരും. സോ എല്ലാവരും ഇങ്ങനെ ഒരു ബ്ലൂ ലേബിൾ. ദേ അലക്സ് ഏട്ടൻ അതാ ബ്ലൂ ലേബിളിലേക്ക് കടന്നിരിക്കുന്നു.
കവർ മാത്രമേ ഉള്ളൂ.
കുപ്പി അവിടെ നിന്നേ തരത്തുള്ളൂ.
വില ഇത്ര ആയതുണ്ട്.
പാവം
350 രൂപ സാധനം അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇതടിച്ചോണ്ട് പോവാം, അതടിച്ചോണ്ടും പറ്റില്ല.
അല്ലേ?
ഇത് ബാഗിലാക്കാലോ.
കണ്ടോ ഗൈസ്, ഗൈസ് ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തു ഗൈസ്. ഈ ഒരു ബോട്ട്ക ഞാൻ എടുത്തു. ഇത് മാളൂന്, ഇത് 4 മാളൂന്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, ഡ്രസ്. ഇവിടെ നിങ്ങൾ എന്താ എടുത്തേ? നിങ്ങൾ ഇവരിത്രയും സാധനങ്ങൾ എടുത്തു. ഓക്കെ, ബ്ലൂ ലേബൽ എടുക്കണല്ലേ?
ബ്ലൂ ലെവൽ എടുത്തത്
എടുത്തോ? ശേ ലൈഫ് എന്നെ
ഇത് നന്ദു പണ്ട് കഴിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ ഇത് വാങ്ങിച്ചു കൊടുത്തേ VSOP Remy Martin.
ഒരയ്ക്കും.
Shop ഏകദേശം ക്ലോസ് ചെയ്തു. നമുക്ക് ഇറങ്ങാനുള്ളൊരു ടൈമായി. ഞങ്ങൾ പർച്ചേസിങ്ങിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ചേച്ചി, ഞാൻ ഇവിടെ എവിടെയോ ലിൻഡോറിൻ്റെ, ദേണ്ട ലിൻഡോറിൻ്റെ മുട്ടായി. ദേ ഞാൻ കണ്ട ലിൻഡോറിൻ്റെ മുട്ടായാണ് നമ്മുടെ ഫേവറേറ്റ്. അതില്ലാതെ ഒന്നുമില്ല. അവിടെ അല്ലായിരുന്നു ഗൈസ്, ഈ സൈഡിലായിരുന്നു. ഞാൻ വെറുതെ അവിടെ തപ്പി. ഇവിടെ എവിടെയോ ആണ് ലിൻഡോർ ചോക്ലേറ്റ്സ്. സോ ഫെറാറോ റോഷർ വാങ്ങണം. വീട്ടിൽ ഇതിൻ്റെ അടി ഫാനാണ് എല്ലാവരും. ഇത് ഫെറാറോ റോഷർ. എന്താ മേടിച്ചേ? ലിൻഡോർ. സോ ഇവിടെ ഏതോ സോ അമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കിൻഡർ ബ്രൂണോ. അതും കിൻഡർ ബ്രൂണോ അല്ലേ?
അത് 1 kg.
അത് 1 kg. രണ്ടും സെയിം തന്നെ. സോ ഞാൻ കിൻഡർ ബ്രൂണോ എടുത്തിട്ടുണ്ട്. പിന്നെ സോ ഞങ്ങളിപ്പോൾ ചോക്ലേറ്റ് സെക്ഷനിലാണ്. ലിൻഡോൻ്റെ ചോക്ലേറ്റ് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, കാരണം വീടെത്തുമ്പോഴത്തേക്കും അത് നന്നായിട്ട് മെൽറ്റായി. സോ ഞാൻ കിൻഡർ ബ്രൂണോൻ്റെ കുറച്ച് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്. Kinder Bruno always nice. ഏകദേശം ഇവിടെ ക്ലോസിങ് ടൈമായി. അവർ നമ്മളടുത്ത് ഇറങ്ങിയിറങ്ങുന്നു പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നമ്മളിങ്ങനെ ഓരോന്ന് തപ്പി തപ്പി ഇങ്ങനെ നിൽക്കുവാണ്. പർച്ചേസിന് വന്നാൽ അറിയാം, നമ്മൾ ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടാണ് വന്നത്. 7 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. 8:30 വരെ ഉള്ളൂ സമയം. ഇപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞു. തിന്നട്ടെ. ഇനി എല്ലായിടത്തും നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ബില്ലിംഗ് ടൈമാണ് ഗൈസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവമേ, എത്രയാകുമെന്ന് എനിക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല എത്രയാകുമെന്ന്. ചേച്ചി എടുത്താ ജാക്ക് ഫ്രൂട്ട്? എല്ലാവർക്കും കഷ്ടം തരുന്ന സെക്ഷനാണിപ്പോൾ paying section, billing section. So ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അവർ പേ ചെയ്യുവാണ് അവിടെ. സോ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇവർ കേരള കഫേയിൽ വന്നേക്കുവാണ്. അവർക്ക് സ്പൈസി നൂഡിൽസ്, നിഷ ചേച്ചിക്ക് സ്പൈസി നൂഡിൽസ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കേരള കഫേയിൽ വന്നേക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുവാണ്. അയ്യോ, ഏകദേശം ബില്ല് അവിടെ ചെന്നിട്ട് കണക്കൂട്ടാം. 300 പൗണ്ടിനടുപ്പിച്ചായി ഗൈസ് സാധനങ്ങൾ. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല.
റേറ്റ് പറയണ്ടേ?
നിഷ ചേച്ചി സംഭവം റിച്ച്. 500 500 500.
ഹലോ,
അത് സംഭവം മറ്റേ ബ്ലൂ ലേബൽ സീനാണ്. ബ്ലൂ ലേബലിന്റെ എമൗണ്ട് ആണ് പകുതി.
ബ്ലൂ ലേബലിന്റെ ആള് ഇതാണ്.
അലക്സേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല അവര്.
നമ്മളിപ്പോ ഇടൂലല്ലോ.
ഇല്ല, ഇപ്പോഴെടുത്തില്ല വീഡിയോ, പേടിക്കണ്ട.
Gift for some special man.
അതെ, അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹൃദയത്തിന് വേണ്ടിയിട്ട് ബ്ലൂ ലേബൽ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ഗൈസ്. അതെ.
പൊളിക്കുമല്ലോ.
സോ ഗൈസ്, എല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. അപ്പം ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ദേ ഇവിടെ സൈഡിൽ സൈഡിൽ കൊണ്ട് ഒതുക്കുന്നുണ്ട്. ലാസ്റ്റ് അവസാന ദിവസം പാക്ക് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, വയ്യ, ടയേർഡായി. ഇനി ഉറങ്ങാം. ഈ ചേച്ചീനെ അലക്സേനെ വീട്ടിലിറക്കി. എൻ്റെ റൂം കണ്ടോ? എനിക്ക് ലാസ്റ്റത്തെ ദിവസം അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച എനിക്കൊന്ന് അടുക്കി പറക്കണം. ഇന്ന് ചെയ്യാതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കതിന് പറ്റിയില്ല. അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ചയാണ് എനിക്ക് ഇത് ചെയ്യേണ്ടത്. ഇതെൻ്റെ ബില്ല് ഗൈസ്. ബില്ലും കൂടി ഇതിലെവിടെയെങ്കിലും വെച്ചേക്കാം. സോ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തേക്കുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഞാൻ പോകുന്നത് 25-നാണ്, ഇന്ന് 15th ആണ്. അപ്പം ഞാൻ ഇന്നേ സാധനങ്ങൾ വാങ്ങാൻ കാരണം ഇനി എനിക്കുള്ള ഒരേ ഒരു ഓഫ് അടുത്ത ഫ്രൈഡേ ആണ്, സാറ്റർഡേ മാത്രമാണ്. അതിൽ ഫ്രൈഡേ ടാറ്റു ചെയ്യാൻ പോവാണ്. സാറ്റർഡേ പ്രൊമോഷൻസ് ഉണ്ട്, അപ്പം ലെസ്റ്ററിൽ പ്രൊമോഷൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാധനങ്ങൾ. അപ്പോൾ നിഷി ചേച്ചി അലക്സേട്ടൻ, നിഷി ചേച്ചി അലനും അടുത്ത വെള്ളിയാഴ്ച പോകുന്നതുകൊണ്ട് അവർ സാധനങ്ങൾ മേടിക്കാൻ പോയപ്പോൾ അവരുടെ കൂടെ ഞാൻ പോയതാണ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പം അവരുടെ കൂടെ പോയതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റി. So happy. അപ്പം ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടായിരുന്നു, അതിന്റെ കുറച്ച് ടെൻഷൻ, ബാക്കിയെല്ലാം ഓക്കെയാണ്. എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus Insta ID support ചെയ്യാൻ മറക്കരുത്. അപ്പോൾ bye from Neeraja Ammus.